What's up YouTube, it's me damboy. അമ്മേ ഗൈസ്, എങ്ങനെയോ ഇവിടെ വരെ വണ്ടി ഓടിച്ചെത്തി. അയ്യോ, ഞാനൊന്ന് പത്തനംതിട്ട വരെ ഇറങ്ങി. അയ്യോ, പാർക്ക് ചെയ്തേക്കുന്നതൊക്കെ ശരിയാണോ എന്തോ. ബസ്സൊക്കെ പോകുന്നുണ്ട്. എനിക്ക് യാതൊരു പിടിയില്ല ഈ സാധനം പാർക്ക് ചെയ്തേക്കുന്നത് കറക്റ്റാണോ, റോഡിൽ നിന്ന് ഒഴിച്ചാണ് വിട്ടേക്കുന്നത്. എൻ്റെ ഒരു ധാരണ ഞാൻ റോഡിൽ നിന്ന് മാറ്റിയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത് എന്നാണ്. ഇതുവരെ ആരും വന്ന് ഹോണടിച്ച് ബഹളം വെച്ചിട്ടില്ല എൻ്റെ പുറകെ. ഏയ് അതന്നെയല്ല, ഹോണടിച്ച് ബഹളം വെച്ചിട്ടില്ല, അതൊന്നും തന്നെയല്ല ഗൈസ്, എന്നെ അല്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ പത്തനംതിട്ട കുറച്ച് ആവശ്യമുണ്ടായിരുന്നു. മഴ കാരണം ബൈക്കിൽ വരാൻ പറ്റൂലല്ലോ, അത് കാരണം ഞാൻ കാറെടുത്തൊരാവേശത്തിന് ഇറങ്ങിയതാണ്. ഞാൻ ഇതുവരെ തന്നെ കാർ ഓടിച്ച് നടന്നിട്ടില്ലെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ശരിയാണ്, ഞാൻ ഇതുവരെ തന്നെ കാർ ഓടിച്ചെങ്കും പോയിട്ടില്ല. എപ്പോൾ ഞാൻ കാർ ഓടിച്ചാലും എൻ്റെ കൂടെ ആൾ കാണുമായിരുന്നു. ഡ്രൈവിംഗ് സ്കൂളിൽ പോകുമ്പോൾ ഡ്രൈവിംഗ് മാഷ് കാണും. സ്കൂള് പഠിത്തം ലൈസൻസ് കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ പുള്ളിയുടെ കൂടെ കുറേ ഇങ്ങനെ വണ്ടി ഓടിക്കാനൊക്കെ പോകുമായിരുന്നു. അപ്പോഴും പുള്ളി അടുത്ത് കാണും. അതല്ലാതെ പിന്നെ ഞാൻ ലാസ്റ്റ് വട്ടം കേദാർനാഥ് പോയപ്പോൾ ഡൽഹിയിലും ഡൽഹി ടു ഉത്തരാഖണ്ഡ് കേദാർനാഥ് അങ്ങോട്ടൊക്കെയുള്ള പോയ വഴിക്കും തിരിച്ചു വന്ന വഴിക്കും എല്ലാം കുറച്ചധികം ഒരു 100-200 കിലോമീറ്റർ മുകളിൽ എന്തായാലും ഞാൻ ഓടിച്ചിട്ടുണ്ട്. അപ്പോഴും എൻ്റെ കൂടെ അനന്തും ഉണ്ടായിരുന്നു. അവന് വണ്ടി ഓടിക്കാൻ അറിയായിരുന്നു. അവൻ എൻ്റെ കൂടെ അപ്പുറത്തെ സീറ്റിലുണ്ടായിരുന്നു. അവൻ വണ്ടിയിലുണ്ട് എന്നുള്ളൊരു ആത്മവിശ്വാസത്തിൽ ഞാനങ്ങ് ഓടിച്ചു പോയി. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ വണ്ടി ഒറ്റയ്ക്ക് ഓടിച്ചെടുത്തുകൊണ്ട് വരുന്നത്. അതിൻ്റേതായിട്ടുള്ള സകല ടെൻഷനും എൻ്റെ ഉണ്ടായിരുന്നു. ഞാൻ ഇവന്മാരെ കൂടെ ഉള്ളപ്പോൾ എനിക്ക് യാതൊരു ടെൻഷനും ഇല്ല. ചില്ലായിട്ട് ഞാൻ നല്ല പ്രോ ഡ്രൈവിംഗ് ഒക്കെയാണ്, ഒരു സീനും ഇല്ല. ഏതു അന്ന് ഞാൻ തന്നെ അതിശയിച്ചു പോയി. ഉത്തരാഖണ്ഡിൽ പോയപ്പോൾ ഇതിലേക്കോ ഞാൻ എങ്ങനെയൊക്കെയോ എടുത്തോണ്ടൊക്കെ പോയിട്ടുണ്ട്. എനിക്കറിയാൻ പാടില്ല ഞാനതൊക്കെ എങ്ങനെ ഓടിച്ചത്. ഇന്ന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, പക്ഷേ എങ്ങനെയോ സേഫായിട്ട് ഇവിടെ എത്തിച്ചു. ഇപ്പോഴത്തെ എൻ്റെ ടെൻഷൻ പാർക്കിംഗ് ശരിയാണോ എന്നാണ്. ഞാൻ എന്തായാലും ഇവിടെ സർജറി കഴിഞ്ഞ് ചുമ്മാ ഇരിക്കുമല്ലേ, കുറേ നാളായിട്ട് ചുമ്മാ ഇരിക്കുകയാണ്. ഇനി ബാംഗ്ലൂർ പോകാനും കുറേ സമയമുണ്ട്. ഞാൻ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, വണ്ടി എടുത്തൊന്ന് ഓടിച്ച് നോക്കണം, കൈ ഒന്ന് തന്നെ തന്നെ ഓടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണം എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ പറ്റിയിട്ടില്ല. പിന്നെ ഇന്നൊരവസരം ലഭിച്ചു, അപ്പം ഞാനിങ്ങ് എടുത്തോണ്ട് പോന്നു. അപ്പം ഇന്ന് കുറച്ച് പരിപാടികളുണ്ട്. എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പുതിയൊരു ബാങ്ക് അക്കൗണ്ട് എടുക്കണം ഗൈസ്. പുതിയൊരു ബാങ്ക് അക്കൗണ്ട് എടുക്കണം. പിന്നെ ബാങ്ക് അക്കൗണ്ട് എടുക്കാനായിട്ട് പുതിയൊരു സിം എടുക്കണം. പുതിയ ഏതെങ്കിലും ഒരു സിം എടുക്കണം. എൻ്റെ കയ്യിലിരിക്കുന്ന എക്സിസ്റ്റിംഗ് സിമ്മുകൾ പറ്റില്ല. ഇതെന്താ ഇത്? ഒരു 2 നമ്പർ വേണം. ഓൾറെഡി എൻ്റെ കയ്യിലുള്ള നമ്പരും ബാങ്ക് അക്കൗണ്ട് എടുക്കാൻ കൊടുക്കാനായിട്ട് 2 നമ്പർ വേണം. അപ്പോൾ എൻ്റെ ഒരു നമ്പരും എൻ്റെ ഓൾറെഡി ഉള്ള നമ്പരും പിന്നെ പുതിയൊരു സിം എടുക്കാമെന്ന് വിചാരിച്ചു, അത് എടുക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് ഫ്ലെക്സിൻ്റെ പ്രിൻറ്റ് ചെയ്യിക്കേണ്ട ഒരു പരിപാടിയുണ്ട്. കുറച്ചൊരു സാധനം പ്രിൻറ്റ് ചെയ്യേണ്ട ഒരു പരിപാടിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പരിപാടി ഇതെല്ലാം കൂടെ ചെയ്യിപ്പിക്കാനായിട്ടാണ് വന്നത്. ഒരു മിനിറ്റ്, അച്ചൂട്ടൻ വിളിക്കുന്നു. ഹലോ, എടാ, എന്തോ ഒരു ജ്വല്ലറി, വേണു ജ്വല്ലറിയുടെ അടുത്താ, ഫ്രണ്ടിൽ കിടപ്പുണ്ട്.
എവിടാ? വേണ ജ്വല്ലറി. നീ പോയങ്ങ.
ഗാന്ധി പ്രതിമയുടെ അടുത്തൊന്നും പോയില്ലടാ, അതൊക്കെ അങ്ങല്ലേ. എടാ നിങ്ങൾ ഇറങ്ങി,
ആ നീ ധന്യരമ്യ തിയേറ്ററിന്റെ അവിടെ ഇറങ്ങിയ താഴെ പോണ്ടോ?
നിക്ക് ധന്യ രമ്യ ഫേസ് ചെയ്ത് നിൽക്കുമ്പോൾ ലെഫ്റ്റ് ഫ്രണ്ടിലോട്ട് വാ, ലെഫ്റ്റ്
ധന്യരമ്യയുടെ അവിടെ ഓപ്പോസിറ്റ്. ആ ലെഫ്റ്റ് സൈഡിൽ എങ്ങോട്ട് പോണോ? ആനന്ദഭവൻ കഴിഞ്ഞു ഫാത്തിമ. ഏത് വണ്ടി? ആൾട്ടോ തന്നെയല്ലേ? വേറെ ആൾട്ടോ ഒന്നുമല്ലല്ലോ.
Alto, blue Alto, blue Alto. നീ എവിടെ?
ഓ നീലയാടാ, സോറിടാ, ഞാൻ പറയാ.
നീ കളർ നോക്കിയില്ല.
എന്റെ തെറ്റായിട്ട് ഞാൻ കളർ എനിക്ക് എല്ലാം ഓർമ്മ, ബ്ലൂ എനിക്ക് ഓർമ്മ വന്നില്ല.
എടാ ബ്ലൂ, ആ കണ്ട് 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 കണ്ട്. എടാ നിന്നെ കണ്ട്, നിന്നെ കണ്ട്, രണ്ടുപേരെയും കണ്ട്. വാ വന്ന് കേറ്. എടാ ഇത് ഒതുങ്ങിയാണോ കിടക്കുന്നേ?
ആ ഒതുങ്ങിയാ കിടക്കണേ, കുഴപ്പമില്ല.
ഞാൻ ഒരു ചേട്ടനോട് ചോദിച്ചു ഒതുങ്ങിയാണ് കിടക്കുന്നത്, ചേട്ടൻ ഒതുങ്ങിയാ കിടക്കുന്നതെന്ന് പറഞ്ഞേ.
അത് തെറി വിളിച്ചാണോ?
അതിന്റെ കൂടെ വേറെ എന്തോ കൂടെ പറഞ്ഞ്, എന്താന്ന് എനിക്ക് മനസ്സിലായില്ല,
നീ വേണ്ട മയിൽ ഒതുക്കിയിരുന്നതായിരിക്കും.
അറിഞ്ഞൂടാ. ഫ്ലെക്സ് കിട്ടിയോ?
ഫ്ലെക്സ് ഒരു മണിക്കൂറെ കിട്ടും.
ഒരു മണിക്കൂർ കിട്ടുമല്ലേ?
300 രൂപ.
ഇനി എങ്ങോട്ടാ?
അങ്ങോട്ട് നിനക്ക് അക്കൗണ്ട് എടുക്കണ്ടേ?
ഓക്കെ, അപ്പൊ സിമ്മ് അതെടുക്കാന്നോ?
സിം ഇവന്റിലുണ്ടല്ലോ മറ്റേ. ഇത് കൊള്ളാം കേട്ടോ, നല്ല ബാഗ്, രസമുണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
പുള്ളി 5 മിനിറ്റ് കൊണ്ട് ചെയ്ത സാധന.
ഇതോ?
നീയൊക്കെ നമ്മളിരുന്ന് നടക്കുമത്.
എടാ പുള്ളിയുടെ ടെംപ്ലേറ്റ് കാണും പുള്ളി.
ടെംപ്ലേറ്റ് ഒന്നല്ല, ബ്ലാങ്ക് ക്യാൻവാസ് പുള്ളി ചെയ്ത സാധനം അത്.
ആ ബാക്ക്ഗ്രൗണ്ട് അല്ല, അത് ശരി. സ്കില്ലായിട്ട് തന്നെ പുള്ളി ഒരുപാട് ചെയ്യുന്നല്ലേടാ, അതുകൊണ്ടാ.
കണ്ടു കഴിഞ്ഞാൽ പുള്ളി ഒരു ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒരാളെ പോലെ തോന്നും. പക്ഷെ അല്ലേടാ, പുള്ളിയെ കണ്ടൊരു കോട്ട കണ്ണാടി വെച്ചിരിക്കുന്നു, ഏതോ ഔട്ട്ഡേറ്റഡ് ആയിട്ട് ഒരു തന്തപ്പടി ഇരിക്കുന്നു. 5 മിനിറ്റ് ഡിസൈൻ റെഡി. എന്നാ ഇത് പോരെ, മതി മതി മതി.
ഓക്കെ.
നമ്മൾ പറഞ്ഞത് ബാക്ക്ഗ്രൗണ്ട് പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ട് ഇത് ഉദ്ദേശിച്ചുള്ളൂ. പുള്ളി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ സെറ്റാക്കി അടിച്ച് എല്ലാം ഫോണ്ടും എല്ലാം ഒന്നും പറഞ്ഞു ഇത് വെക്കാം, ഇത് ഇരിക്കട്ടെ, ഇത് വെച്ചേക്കാം, എല്ലാവരും നേരെ പോയാൽ മതി.
ഇനി എങ്ങോട്ടാ പോകുന്നത്? ബാങ്കിൽ അക്കൗണ്ട് എടുക്കാം അല്ലേ? ഓക്കെ, അപ്പൊ സിം എടുക്കൽ ക്യാൻസൽ. സിം ഇവന്റെ കയ്യിൽ ഒരെണ്ണം ഉണ്ട്, അത് എടുക്കാം, യൂസ് ചെയ്യാതിരിക്കുന്നത് അതെടുക്കാം. അപ്പൊ നമുക്ക് എന്തായാലും പോയി ബാങ്ക് അക്കൗണ്ട് എടുക്കാം ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മൾ ബാങ്ക് അക്കൗണ്ട് പ്രൊസീജിയർ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. കാറ് പാർക്ക് ചെയ്യാൻ വന്നപ്പോഴാണ് നമ്മളിവിടെ നഗരസഭാ ലൈബ്രറി ഈ മൂലയ്ക്കുള്ള കാര്യം അറിയുന്നത്. നമുക്ക് ആർക്കും അറിഞ്ഞുകൂടായിരുന്നു. നിനക്കറിയായിരുന്നു ഇവിടെ ലൈബ്രറി ഉള്ള കാര്യം?
ഇല്ല ഇല്ല, അറിയത്തില്ല അറിയത്തില്ല.
അറിയത്തില്ല, ഇവിടെ ആർക്കും അറിയില്ലായിരുന്നു.
ഞാൻ ആദ്യം ലബോറട്ടറി എന്ന് വെച്ചാൽ മഴയൊക്കെ അല്ലേ, നമ്മൾ കാണത്തില്ലല്ലോ.
അപ്പോൾ ലൈബ്രറി ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം ഗൈസ്. പത്തനംതിട്ട ലൈബ്രറിയിൽ ഇത്രയും സാധനങ്ങളുണ്ട്, ഇത്രയും ഷെൽഫുകളുണ്ട്. എത്ര ഷെൽഫുണ്ട്? 39 ഷെൽഫ്. അതിൽ 38 എണ്ണത്തിൽ ബുക്സ് ഉണ്ട്. ഞാൻ എന്തായാലും ബുക്സ് ഒന്നും എടുക്കുന്നില്ല. ഇവിടെ ഒരുത്തന് റാം കെയർ ഓഫ് ആനന്ദിയൊക്കെ നോക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ കുറേ ബുക്കൊക്കെ ഉണ്ട്. ഇത് അച്ചൂട്ടൻ ഏതാണ്ട് ബുക്കൊക്കെ എടുത്തിട്ടുണ്ട്. അച്ചൂട്ടനെ കാണിച്ച് ഇതേതാ ബുക്ക്? എന്ത്? Exploring mind pollution. അത് ശരി, പണ്ഡിതനാവാനാണെന്ന് തോന്നുന്നു. ആയിക്കോട്ടെ. ഇവിടെ അഡ്മിഷൻ എടുക്കാനായിട്ട് എത്ര രൂപയാടാ? ലൈഫ് ടൈം സെറ്റിൽമെൻറ്റ് 500 രൂപ. ബാക്കി എനിക്ക് അറിഞ്ഞൂടാ. ഒരു മാസം ബുക്ക് ഹോൾഡ് ചെയ്യാം, അങ്ങനെ എന്തൊക്കെയുണ്ട്. ഇന്ന് എന്തായാലും അഡ്മിഷൻ എടുക്കാൻ പറ്റൂല, മറ്റേ മെയിൻ ആളിവിടെ ഇല്ല, പുള്ളി എന്തോ മീറ്റിങ്ങിന് പോയി. കൊള്ളാം, നോക്കട്ടെ, പറ്റുവാണെങ്കിൽ വന്ന് അഡ്മിഷൻ എടുക്കാം, ബുക്കുകൾ വായിക്കാം. ഞാനവിടെ ബാംഗ്ലൂർ വെച്ച് മറ്റേ കബ്ബൺ പാർക്കിലൊരു മെയിൻ ലൈബ്രറി ഉണ്ട്, അവിടെ ഇടയ്ക്കൊരു വട്ടം പോയിട്ട് എല്ലാ ആഴ്ചയും പോകണമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ നടന്നിട്ടില്ല. എല്ലാ ആഴ്ചയും പോകുമായിരുന്നു, അവിടുത്തെ പാർക്കിൽ സ്കേറ്റ് ചെയ്യാൻ പോകുമായിരുന്നു. പക്ഷെ ബുക്ക് എടുത്തിട്ടില്ല ഇതുവരെ. കുറേ ബുക്ക് അവിടെ സൂപ്പർ ലൈബ്രറി ഉണ്ട്, വലിയ ലൈബ്രറി. ഞാൻ അവിടെ പോയിട്ടൊരു ലിസ്റ്റൊക്കെ ഉണ്ടാക്കിയിരുന്നു, ഏതൊക്കെ ബുക്ക് എടുക്കണം, ഏതൊക്കെ ബുക്ക് വായിക്കണം എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ആ വഴിക്ക് പോയിട്ടില്ല. ഗൈസ്, ഇത് ഈ കാണുന്നതാണ് പത്തനംതിട്ടയിലെ സ്റ്റേഡിയം, അല്ല മെയിൻ ഗ്രൗണ്ട് ആയിരുന്നു, ഗ്രൗണ്ട് ആയിരുന്നു, പക്ഷേ സ്റ്റേഡിയം ആയിരുന്നോ?
അല്ല സ്റ്റേഡിയം തന്നെ AK സ്റ്റേഡിയം കണ്ടില്ലേ എഴുതിയേക്കുന്നത്?
സ്റ്റേഡിയം എന്ന് പേര് മാത്രമേ ഉള്ളായിരുന്നു, ഞാൻ സ്റ്റേഡിയം ഒന്നും കണ്ടിട്ടില്ലായിരുന്നു.
സ്റ്റേഡിയം
ആകെ ഒരു ബിൽഡിംഗ് മാത്രമേ ഉള്ളായിരുന്നു അവിടെ.
അത് സ്റ്റേഡിയം ആണ്.
ആണോ, അതാണ് സ്റ്റേഡിയം. ഓക്കെ, സ്റ്റേഡിയം എന്ന് പേരുള്ള ഗ്രൗണ്ട് ഇതായിരുന്നു. അവരിപ്പോൾ അത് മൊത്തം പൊളിച്ച് കുളമാക്കി ഇട്ടിട്ടുണ്ട്. എന്തോ കാര്യമായിട്ട് പണിയുന്നുണ്ട്. എന്തൊക്കെയാണ് പണിയുന്നത്?
സൈഡിലോട്ട് ഇരിക്കാനുള്ള സ്റ്റാൻഡും സംഭവം എന്നൊക്കെ പറയുന്നു. പണിത് വരുമ്പോ ഉണ്ടാവോ ഇല്ലെന്ന് അറിഞ്ഞുകൂടാ. ഇത് മറ്റേ ഫ്ലൈ ഓവർ പണിയുന്ന പോലെ ഫ്ലൈ ഓവർ പണിയുന്ന പില്ലർ മാത്രമേ ഫ്ലൈ ഓവറിന്റെ മണ്ടയ്ക്കോട്ടൊന്നും പോകുന്നില്ല.
എന്തായാലും ശരി പറഞ്ഞ പോലെ ഞാൻ ട്രിവാൻഡ്രത്ത് പഠിക്കാൻ പോയ സമയത്ത് പത്തനംതിട്ട ഒരു തേങ്ങയില്ലായിരുന്നു. ഞാൻ അധികം നാട്ടിലോട്ടൊന്നും വരില്ലായിരുന്നു. അവിടെ നിന്നെല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ ദേ ഇവിടെ ഒരു ഫ്ലൈ ഓവർ പണി നടക്കുന്നു, ഗ്രൗണ്ട് മൊത്തം പൊളിച്ചിട്ടേക്കുന്നു, എന്തൊക്കെയോ നടക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ സ്വിമ്മിംഗ് പൂൾ വരുന്നുണ്ടെന്നൊരു കരക്കമ്പി കേട്ടല്ലോ. ഇത്രയും പെട്ടെന്ന് സ്വിമ്മിംഗ് പൂൾ വരട്ടെ, വന്നു കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഒരു വ്ളോഗ് ചെയ്യാം. ഞാൻ കാണിച്ചു തരാം, ഭാവിയിൽ കാണിച്ചു തരാം. നീന്താനും പഠിക്കാം അല്ലേ? ഇവിടെ സ്വിമ്മിംഗ് പൂൾ വന്നിട്ടാണ് എനിക്ക് നീന്താൻ പഠിക്കാൻ. മിഷൻ ഇമ്പോസിബിൾ എന്നൊക്കെ. പറഞ്ഞാൽ ബാങ്ക് അക്കൗണ്ട് കഴിഞ്ഞു, ലൈബ്രറി കയറി,
ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, കഴിഞ്ഞിട്ടില്ല.
ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ട്, അതുടനെ കിട്ടും, സെറ്റാവും. ഇനി ഫ്ലെക്സ് അടിക്കാൻ കൊടുത്ത് വാങ്ങാൻ പോണം. ഓക്കെ, അങ്ങോട്ട് പോവാം. അങ്ങോട്ട് വല്ലേ പോകുന്നേ? അതെ അതെ. ഗൈസ്, ഗൂഗിൾ പേയിൽ ലഡ്ഡു കിട്ടി ഗൈസ്. നമ്മൾ ബേക്കറി കയറി ലഡ്ഡു വാങ്ങി ബില്ല് കൊടുത്തപ്പോൾ ഗൂഗിൾ പേയിൽ ലഡ്ഡു കിട്ടി.
ലഡു കിട്ടി.
എത്ര രൂപ കിട്ടി നമുക്ക് നോക്കാം.
സർപ്രൈസ്.
എത്ര രൂപ കിട്ടി കാണും?
100 രൂപ കൂടുതൽ നീ ലക്കി എന്ന് ഞാൻ പറയും.
ഓക്കെ, നോക്കാം 100 രൂപ കൊള്ളുണ്ടോ?
5 രൂപ കിട്ടും.
നീ പ്രഡിക്റ്റ് ചെയ്യുന്നോ?
5 രൂപ കിട്ടും. നമുക്കൊരു 300 രൂപ.
എവിടെ എങ്ങനെ പൈസ കിട്ടുന്നേ?
Claim your reward.
ആ ക്ലെയിം. ആ ഓക്കെ, അതല്ല അതല്ല,
ഇതല്ല ഇതല്ല, ഉണ്ട്. 5 രൂപ. ഓ 34 രൂപ.
34 രൂപ. 34 രൂപ കിട്ടി ഗൈസ്.
എത്ര സ്പെൻഡ് ചെയ്ത് നോക്കണം കേട്ടോ.
സംഭവം ഞാനിത് കളിക്കണമെന്ന് വിചാരിച്ച് കളിച്ചൊന്നുമല്ല. ഞാൻ കണ്ടമാനം പേയ്മെൻറ്റ് നടത്തി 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 ഫുള്ള് ലഡു എനിക്ക് കിട്ടിയായിരുന്നു. ഒരെണ്ണം ഒഴിച്ച്, ഒരൊറ്റ ലഡു ഒഴിച്ചെല്ലാം കിട്ടിയായിരുന്നു.
കാശിന്റെ കഴപ്പാ.
എല്ലാ ലഡുവും കിട്ടി, ഒരെണ്ണം മാത്രം കിട്ടിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ. അപ്പോൾ പിന്നെ ലാസ്റ്റ് ലഡു കിട്ടാൻ വേണ്ടി ഭയങ്കര കഠിന പ്രയത്നത്തിലായിരുന്നു. അങ്ങനെ എന്തായാലും അവസാനം ലഡു വാങ്ങിയപ്പോൾ തന്നെ അവസാനത്തെ ലഡു കിട്ടി ഗൈസ്. ഗൈസ്, ഇവൻ MDMA ആണ് ഗൈസ്. കാണിച്ചേ, സംഭവം നല്ല മണമൊക്കെ തന്നെ. എന്നാലും നീ MDMA. അങ്ങനെ ഫ്ലെക്സ് കിട്ടിയിട്ടുണ്ട്. ഇനി എന്താ, ഇനി പരിപാടിയൊന്നുമില്ല. ഇനി ഇത് കൊണ്ടുപോയി ഒട്ടിക്കേണ്ട സ്ഥലത്ത് ഒട്ടിക്കണം. ഫ്ലെക്സിനകത്ത് എന്താണ് ഏതാണെന്നൊന്നും ഞാൻ കാണിച്ചു തരുന്നില്ല. അതൊക്കെ ഭാവിയിൽ ഞാൻ സംതിങ് is cooking ചെയ്തത് റെഡി ആയി കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അല്ല, ആ കുക്കിംഗ് പ്രോസസ്സിലേക്ക് നമ്മൾ കടക്കുന്നേ ഉള്ളൂ. ഒരു സാധനം അത് അവസാനം സെറ്റായി വന്നു കഴിഞ്ഞാൽ നമ്മൾ അറിയിക്കാം. ഇല്ലെങ്കിൽ എടുത്ത് വല്ല തെങ്ങിൻ്റെ മുട്ടിൽ ഒഴിക്കും, നിങ്ങളാരും അറിയാതെ. ഓക്കെ, ഓ കൊണ്ടുപോയി ഒട്ടിച്ചിട്ട് വീട്ടിൽ പോട്ടെ ഗൈസ്. അങ്ങനെ പോയ കാര്യപരിപാടികളെല്ലാം വിചാരിച്ച പോലെ നടന്നിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടിൻ്റെ പേപ്പേഴ്സ് കാര്യങ്ങളെല്ലാം സെറ്റായി കൊടുത്തു. പിന്നെ സിമ്മ് ഞാൻ എടുത്തിട്ടില്ല. നമ്മുടെ ഇപ്പോൾ ഓൾറെഡി ഉള്ള പഴയ സിമ്മ് അതിനുവേണ്ടി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നടന്നു. ആകെ ഇന്ന് ചെയ്തത് ഫ്ലെക്സ് പ്രിൻറ്റ് ചെയ്തതും നമ്മുടെ ബാങ്ക് അക്കൗണ്ട് എടുത്തതും. ബാങ്ക് അക്കൗണ്ട് എടുത്തത് ഞാൻ കരുതി കുറേ ടൈം എടുക്കുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ഒരു 10-15 മിനിറ്റിനുള്ളിൽ എല്ലാം സെറ്റായി. ഞാൻ കുറച്ച് സൈനും ഇട്ടു, ഡോക്യുമെൻറ്റ്സും മെയിൽ ചെയ്തു. ബാക്കി ഫില്ലിങ് കാര്യങ്ങളെല്ലാം പുള്ളി ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് വലിയ സമയമൊന്നും എടുത്തില്ല, എല്ലാം അപ്പം തന്നെ സെറ്റാക്കി കൊടുത്തു. അത് പെട്ടെന്ന് കഴിഞ്ഞു, വിചാരിച്ചതിലും പെട്ടെന്ന് കഴിഞ്ഞു. പിന്നെ ഡിലേ ഒന്നും ഇല്ലായിരുന്നു അവിടുന്ന്. അങ്ങനെ തിരിച്ച് വന്നു. പിന്നെ പോയപ്പോൾ ഉണ്ടായിരുന്ന പേടി തിരിച്ചു വന്നപ്പോൾ ഇല്ലായിരുന്നു ഗൈസ്, എല്ലാം സെറ്റായി. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് 2-3 സ്ഥലത്ത് പാർക്ക് ചെയ്തു. അപ്പോഴെല്ലാം എൻ്റെ പേടി, ഞാൻ മര്യാദയ്ക്കാണോ പാർക്ക് ചെയ്തേക്കുന്നത്, റോഡിലാണോ വണ്ടി, മറ്റേ വണ്ടിക്കൊക്കെ പോകാൻ പറ്റുമെന്നൊക്കെയുള്ള കുറേ ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ അവസാനം ഒരു വട്ടം കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ നല്ല കറക്റ്റായിട്ടാണ് പാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. എങ്ങനെ എന്തോ ഇട്ടടതെല്ലാം കറക്റ്റായിട്ടാണ് കിടക്കുന്നത്. ഞാൻ പേടിക്കുന്ന അത്ര വൃത്തികേടായിട്ടല്ല ഞാൻ ഓടിക്കുന്നത്, നല്ല അത്യാവശ്യം സെറ്റായിട്ട് തന്നെ ഓടിക്കുന്നുണ്ട്. അതെനിക്ക് മനസ്സിലായി. പിന്നെ തിരിച്ചു വന്നപ്പോൾ കോൺഫിഡൻസ് ആയി, എന്തായാലും സെറ്റായിട്ടുണ്ട്. നോക്കട്ടെ, ഇനിയും അവസരങ്ങൾ കിട്ടുകയാണെങ്കിൽ ഓടിക്കണം. പിന്നെ ഞാൻ അതെല്ലാം കഴിഞ്ഞ് വന്നിരുന്നിട്ട് ചായ കുടിക്കുകയാണ് ഗൈസ്. ചായയും നല്ല മാങ്ങയുണ്ട്, ഇപ്പോൾ മാങ്ങ സീസൺ ആണല്ലോ. സൂപ്പർ സാധനം. ഇത് വാങ്ങി മാങ്ങ. അയ്യോ, നേരത്തെ ഇവിടെ ഒരു ചാക്ക് നിറച്ച് മാങ്ങ ഇരിപ്പുണ്ടായിരുന്നു, അതെല്ലാം ഞാൻ തന്നെ തിന്ന് തീർത്ത്. ഇനി പരിപാടിയൊന്നുമില്ല ഗൈസ്. നാളെ ഒരു പരിപാടി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മ വീട്ടിൽ പോകാനായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ഞങ്ങൾ ക്യാൻസൽ ചെയ്തു. കട്ടിക്കൂടൊക്കെ പോകണം, നല്ല സെറ്റ് പ്രകൃതി രമണി ആസ്വദിച്ച് വ്ളോഗൊക്കെ എടുത്ത് പോകാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അത് ക്യാൻസൽ ചെയ്തു. നാളെ വേറൊരു പ്ലാനുണ്ട്. നാളെ അച്ചൂട്ടന് കാറിൻ്റെ ലൈസൻസ് എടുക്കാൻ പോകണം. അവൻ എച്ചടിക്കാൻ പോകുന്നുണ്ട്. സോ നാളെ അതിൻ്റെ വ്ളോഗ് എടുക്കാം. നാളെ കാണാം ഗൈസ്. നാളെ അച്ചൂട്ടന് കാറിൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുമോ ഇല്ലയോ കാത്തിരുന്ന് കാണാം. നിങ്ങളെന്ത് വിചാരിക്കുന്നു? അവന് ലൈസൻസ് കിട്ടുമോ ഇല്ലയോ എന്ന് താഴെ കമൻറ്റ് ചെയ്തോ. നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്ത് ശരിയാണെന്നറിയാൻ നാളത്തെ വീഡിയോ മറക്കാതെ കാണണം. അപ്പോൾ നാളത്തെ വീഡിയോ മിസ്സാവാതിരിക്കാൻ എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്, ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അത്രയേ ഉള്ളൂ. Okay bye. ഞാൻ ഈ മാങ്ങയെല്ലാം തിന്നു തീർക്കട്ടെ.